ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ രാജ കുടുംബാംഗങ്ങൾ, ക്ഷേത്ര തന്ത്രി, ക്ഷേത്ര ഉപദേശക ഭരണ സമിതി അംഗങ്ങൾ, വിശിഷ്ട വ്യക്തികൾ, ഭക്തജനങ്ങൾ, ശ്രീ പത്മനാഭസ്വാമിയുടെ നാമത്തിൽ വിനീതമായ നമസ്കാരം. സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ, സുകൃതം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന്. ഭഗവാൻ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാനതിനെ കണക്കാക്കുന്നത്. കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളെന്ന നിലയ്ക്ക് വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളേവരെയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയും ഈ മഹാക്ഷേത്രവും. എന്റെ അച്ഛൻ ശ്രീ പത്മനാഭന്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ഇവിടുത്തെ അൽപ്പശിയും പൈങ്കുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടും അതിൽ പങ്കെടുത്ത് വളർന്ന ബാല കൗമാരങ്ങളാണ് എന്റേത്. മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എന്റെ വിശ്വാസ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. എന്നാലും അന്നൊന്നും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ഭാഗ്യം കൈവരും എന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ല.